മുഖ്യമന്ത്രി Pinarayi വിജയൻ അമേരിക്കയിൽ ചികിത്സയും കഴിഞ്ഞ് ദുബായ് വഴി കേരളത്തിലെത്തി വീണ്ടും ഡൽഹിക്ക് പി ബി യോഗത്തിന്. കേരളത്തിലെ സംസ്ഥാന സർക്കാരാണെങ്കിൽ അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിൽ വീണ്ടും ആയിരം കോടി രൂപ വായ്പ എടുക്കുന്നു. ഓണക്കാലത്തെ ചെലവുകൾക്കായി ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയോളം വേണ്ടിവരുമെന്നാണ് സർക്കാർ തന്നെ കണക്കാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ മരണത്തിൽ നെഞ്ചു പൊട്ടിയിരിക്കുകയാണ് കേരളം ഒന്നാകെ. ഇതിനിടയിൽ പാർട്ടി പരിപാടിയിൽ സൂംബ ഡാൻസ് ആടി തിമിർക്കുകയാണ് സംസ്ഥാന സർക്കാരിലെ ഒരു വനിതാ മന്ത്രി. അപകടത്തെ ലഘൂകരിച്ചുള്ള പ്രസംഗം, പിന്നാലെ സൂംബ നൃത്തം വലിയ വിവാദത്തിലായിരിക്കുകയാണ് മന്ത്രി ചിഞ്ചു റാണി. സി പി എം ഭരിക്കുന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ കടുത്ത അനാസ്ഥ, നരഹത്യക്ക് കേസെടുക്കണമെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമെതിരെ ആഞ്ഞടിക്കുകയാണ്. അഞ്ചു വർഷം മുൻപ് പാമ്പ് കടിയേറ്റ് മരിച്ചു, ഇപ്പോൾ വൈദ്യുത ആഘാതമേറ്റ്. എന്തിനാണ് ഇങ്ങനെയൊരു സർക്കാരും വിദ്യാഭ്യാസ വകുപ്പുമെന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയത്. ഇതിനിടെ സർക്കാർ വിശദമായി പരിശോധിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മിഥുന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ടെങ്കിലും നെഞ്ചുപൊട്ടുന്ന വേദനയിൽ നാട് ചോദിക്കുകയാണ് കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടെന്ന്. School management C P M നിയന്ത്രണത്തിലുള്ളതല്ലെന്നും എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഉടൻ കലാപവുമായി ഇറങ്ങുകയല്ല വേണ്ടതെന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ എന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. സി പി എമ്മിന്റെ ആണെങ്കിലും അല്ലെങ്കിലും കേരളത്തിലെ സ്കൂളുകളിൽ ഇങ്ങനെയൊക്കെ നടക്കാമോ എന്നാണ് ചോദ്യം. പ്രാപ്തിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകട്ടെ, ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ അഹന്ത അവസാനിപ്പിക്കണമെന്നും ഉത്തരം പറയേണ്ടത് ഡി ഇ എന്നും വിമർശനവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും രംഗത്തുണ്ട്. മിഥുന്റെ മരണത്തിൽ കെ എസ് ഇ ബിക്ക് വീഴ്ചയുണ്ടെന്നും ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെന്നും മന്ത്രി പറയുമ്പോൾ സി പി എമ്മിന് നേരെയും സംസ്ഥാന സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. കുട്ടി ലൈനിൽ പിടിച്ചതിന് കെ എസ് ഇ ബിക്ക് എന്താണ് ചെയ്യാൻ കഴിയുകയെന്നും സ്കൂളുമായി ബന്ധപ്പെട്ട ലൈനിലല്ല കയറി പിടിച്ചതെന്നൊക്കെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. എന്തൊക്കെയാണ് പ്രതികരണമെന്നാണ് ചോദ്യങ്ങൾ. ഏതായാലും അപകട കാരണം അനധികൃത സൈക്കിൾ ഷെഡാണെന്നും K S E B deputy chief engineer സർക്കാരിന് പ്രാഥമിക റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും കഴിയുന്നില്ല. രക്ഷാപ്രവർത്തന പരാമർശം, മുഖ്യമന്ത്രി Pinarayiക്കെതിരെയുള്ള കേസിന് സ്റ്റേയുണ്ടെങ്കിലും പ്രതിപക്ഷം ആഞ്ഞടിച്ച് മുന്നോട്ട് തന്നെ. ഇതിനിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും നിയുക്ത രാജ്യസഭാംഗം സദാനന്ദൻ മാസ്റ്ററെയും അവഹേളിച്ച പോസ്റ്റിൽ C P M Manjodi branch സെക്രട്ടറിക്കെതിരെ കേസുമുണ്ട്. പാർട്ടിയിൽ ഇപ്പോൾ ഒരു ചുമതലയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഐഷ പോറ്റി രംഗത്ത് വരുമ്പോൾ സി പി എം വിട്ട ഐഷ പോറ്റി എങ്ങോട്ടെന്ന ചോദ്യമുണ്ട്. ഇതിനിടെ സർക്കാർ ഗവർണർ പോര് മുറുകുക തന്നെയാണ്. കേരള സർവകലാശാലയിൽ വീണ്ടും വൈസ് ചാൻസലറുടെ ഇടപെടൽ. നാലംഗ കുടുംബം താമസിക്കുന്ന വീട്ടിൽ കൊടികുത്തി വീട് പൂട്ടി നൂറനാട് സി പി എം നേതാവിന്റെ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. ഇതിനിടെ തിരുവനന്തപുരം കഴക്കൂട്ടം ഏരിയ കമ്മിറ്റിയിലാണെങ്കിൽ പൊട്ടിത്തെറി. മേടയിൽ Vikraman C P M area കമ്മിറ്റിയിൽ നിന്നും രാജിവെച്ചു.
ഈ തീരുമാനത്തിന് പിന്നിൽ കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന അഭിപ്രായം വിക്രമനുണ്ടെന്നാണ് വിവരം. ഏതായാലും ചർച്ചകൾ പൊടിപൊടിക്കുകയാണ് സി പി എമ്മും സർക്കാരുമായി ബന്ധപ്പെട്ട്. ഇതിനിടയിലാണ് അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളം സംസ്ഥാന സർക്കാർ ആയിരം കോടി രൂപ കൂടി വായ്പ എടുത്ത് ഓണം ആഘോഷിക്കാൻ പോകുന്നത്. കൊല്ലത്തെ വിദ്യാർത്ഥിയുടെ മരണവിവരം അറിഞ്ഞിട്ടും പാർട്ടി പരിപാടിയിൽ സൂംബ നൃത്തം ചെയ്ത മന്ത്രി ജെ ചിഞ്ചുറാണി. സ്വന്തം ജില്ലയിൽ ഒരു കുട്ടി ദാരുണമായ സാഹചര്യത്തിൽ മരിക്കുകയും കുറ്റം ആ കുട്ടിയിൽ തന്നെ ചാരുകയും ചെയ്ത മന്ത്രിയുടെ നിലപാട് വിവാദമായിരിക്കുകയാണ്. തൃപ്പൂണിത്തുറയിൽ നടന്ന സി പി ഐയുടെ വനിതാ സംഗമ വേദിയിലായിരുന്നു മന്ത്രി ചിഞ്ചുറാണിയുടെ വിവാദ പ്രസംഗവും നൃത്തവും. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള മന്ത്രിമാരുടെ ഉദ്യോഗസ്ഥരും മരിച്ച മിഥുന്റെ വീട്ടിലെത്തുകയും ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്ത അവസരത്തിലാണ് കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി പാർട്ടി പരിപാടിയിൽ പങ്കെടുത്ത് ആടിപ്പാടിയത്. മറ്റ് വനിതാ നേതാക്കൾക്കൊപ്പം സന്തോഷവതിയായി ഡാൻസ് ചെയ്യുന്ന മന്ത്രിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പാട്ട് തീരുന്നതുവരെയും മന്ത്രിയും മറ്റു നേതാക്കളും സൂംബ നൃത്തം കളിക്കുന്നതായാണ് വീഡിയോയിൽ കാണാനാകുന്നത്. ഇതേ പരിപാടിയിലാണ് മന്ത്രി മരിച്ച കുട്ടിക്കെതിരെ വിവാദ പ്രസ്താവനകളും നടത്തിയത്. ഒരു പയ്യന്റെ ചെരുപ്പാണ്. ആ പയ്യനാ ചെരുപ്പെടുക്കാൻ ഷെഡിന്റെ മുകളിൽ കയറി. ചെരുപ്പെടുക്കാൻ പോയപ്പോൾ കാലൊന്ന് തെന്നി പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പിയിലാണ്. ഇതിലാണ് കറണ്ട് കടന്നു വന്നത്. കുട്ടി അപ്പോഴേ മരിച്ചു. അത് അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ലല്ലോ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിന്റെ മുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ഇത്രയും ആപത്തുണ്ടാകുമെന്ന് നമുക്കറിയില്ലല്ലോ. രാവിലെ സ്കൂളിലേക്ക് ഒരുങ്ങിപ്പോയ കുട്ടിയാണ്. കുഞ്ഞു മരിച്ചു വരുന്ന അവസ്ഥ. സഹപാഠികൾ പറഞ്ഞിട്ട് പോലും അവൻ അവിടെ കയറിയതാണ്. മരണപ്പെട്ട വിദ്യാർത്ഥിയെ കുറ്റപ്പെടുത്തിയായിരുന്നു മന്ത്രിയുടെ പ്രസംഗം. പിന്നാലെയായിരുന്നു സൂംബ. ഏതായാലും വിവാദ പ്രസംഗത്തിന് ശേഷമാണ് മന്ത്രി പരിപാടിയുടെ ഭാഗമായുള്ള സൂംബ നൃത്തത്തിൽ പങ്കെടുത്തത്. അത്യന്തം വിവേകശൂന്യമായ പ്രവൃത്തിയാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് പ്രധാന ആരോപണം. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള നേതാക്കന്മാരടക്കം വീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ച അവസരത്തിലാണ് കൊല്ലം ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തത്. അതേസമയം എറണാകുളത്തേക്കുള്ള യാത്രാമധ്യേയാണ് വിവരം അറിഞ്ഞതെന്നും തിരികെ വരുമ്പോൾ മിഥുന്റെ വീട്ടിൽ കയറാനായിരുന്നു തീരുമാനിച്ചിരുന്നതെന്നും മന്ത്രി ചിഞ്ചുറാണി പ്രതികരിച്ചു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അന്വേഷണം നടത്തി കുറ്റക്കാരായവരെ കണ്ടെത്തി ശിക്ഷിക്കും. എറണാകുളത്തേക്കുള്ള യാത്രാമധ്യേ ദാരുണമായ സംഭവം അറിഞ്ഞു. പരിപാടി ആരംഭിച്ചു പോയിരുന്നത് കൊണ്ടാണ് മാറ്റിവെക്കാൻ കഴിയാത്തതെന്നും അതിൽ പങ്കെടുക്കേണ്ടി വന്നതെന്നും മന്ത്രി പറയുന്നു. പക്ഷേ വിവാദങ്ങൾ ചോദ്യങ്ങളും ഒഴിയുന്നേയില്ല. തേവലക്കരയിൽ മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. സ്കൂൾ മാനേജ്മെന്റിന്റെ കടുത്ത അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്കൂൾ മാനേജർക്കൊപ്പം സ്കൂൾ പ്രിൻസിപ്പൽ, ഹെഡ്മിസ്ട്രസ് എന്നിവർക്കും ഈ മരണത്തിൽ തുല്യ ഉത്തരവാദിത്വമാണെന്നും ഉത്തരവാദികൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അപകടമുണ്ടാക്കിയ ഷെഡ് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ പണിതതാണ് എന്നാണ് അറിയുന്നത്. അതിനു മുകളിലേക്ക് അപകടകരമായി കയ്യെത്തും ദൂരത്തിൽ വൈദ്യുത കമ്പി കാലങ്ങളായി താഴ്ന്നു കിടന്നിട്ടും ഇതുവരെ അത് നീക്കം ചെയ്യിക്കാനോ വേണ്ട സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനോ മാനേജ്മെന്റ് തയ്യാറായില്ല. പരാതി കൊടുത്തിട്ടും കെ എസ് ഇ ബിയും അനങ്ങിയില്ല. Kunnathur M L A Kovoor Kunjumon രക്ഷാധികാരിയായ school management ഭരിക്കുന്നത് സി പി എം ആണ്. ഇത്ര അപകടകരമായ അവസ്ഥ കാലങ്ങളായി തുടർന്നിട്ടും മാനേജ്മെന്റോ സ്കൂൾ അധികൃതരോ വേണ്ട നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായില്ലെന്നും ചെന്നിത്തല വിമർശിച്ചു. അഞ്ചു വർഷം മുൻപ് സുൽത്താൻ ബത്തേരിയിലെ ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിനി പാമ്പ് കടിയേറ്റ് മരിച്ച സംഭവം നടന്നപ്പോൾ അന്ന് വയനാട് എം പിയായിരുന്ന രാഹുൽ ഗാന്ധി സ്കൂളുകളിൽ സമഗ്രമായ അടിസ്ഥാന സൗകര്യ ഓഡിറ്റ് നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi വിജയന് കത്തയച്ചിരുന്നു. അന്നതിലെ നിർദ്ദേശമനുസരിച്ച് സംസ്ഥാനത്തുടനീളം സമഗ്ര ഓഡിറ്റ് നടത്തിയിരുന്നെങ്കിൽ മിഥുന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊരു സർക്കാരും വിദ്യാഭ്യാസ വകുപ്പുമെന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ആരോഗ്യ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് പുറമെ ഗുരുതരമായ അനാസ്ഥയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലും. എല്ലായിടത്തും ഇതുതന്നെയാണ് അവസ്ഥ. ചോദിക്കാനും പറയാനും ഇവിടെ ഒരു സർക്കാരില്ല. അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും പിൻവാതിൽ നിയമനങ്ങളിലും മാത്രമാണ് സർക്കാരിന്റെ ശ്രദ്ധയെന്നും വി ഡി സതീശൻ പറഞ്ഞു. കൊല്ലത്തെ സംഭവം ദൗർഭാഗ്യകരമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അനാസ്ഥയുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇതിൽ രാഷ്ട്രീയം കാണരുത്. സർക്കാർ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുടെ രാഷ്ട്രീയ അഹന്ത അവസാനിപ്പിക്കണം. സംഭവത്തിൽ ഉത്തരം പറയേണ്ടത് ഡിഇഒയാണ്. സ്കൂൾ കുഞ്ഞുങ്ങൾ എന്നിവർ സുരക്ഷിതമാക്കാൻ തയ്യാറാകണം. അതിന് പ്രാപ്തിയില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാന സർക്കാർ ആയിരം കോടി രൂപ വായ്പ എടുക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും വായ്പ എടുക്കാൻ സംസ്ഥാന സർക്കാർ. പൊതുവിപണിയിൽ നിന്ന് കടപ്പത്രം വഴിയാണ് പണം സമാഹരിക്കുന്നത്. ഏതാണ്ട് നാലായിരം കോടി രൂപയുടെ വായ്പ പൊതുവിപണിയിൽ നിന്ന് കടപ്പത്രം വഴി സർക്കാർ സമാഹരിച്ചിരുന്നു. പിന്നാലെയാണ് വീണ്ടും ആയിരം കോടി രൂപയുടെ വായ്പയ്ക്ക് സർക്കാർ ഒരുങ്ങുന്നത്. അടിയന്തരാവശ്യങ്ങൾക്ക് പണം കണ്ടെത്താനാണ് വായ്പ എടുക്കുന്നത്. ക്ഷേമ പെൻഷൻ നൽകുന്നതിനും കെ എസ് ആർ ടി സിക്ക് സഹായം അനുവദിക്കുന്നതും മറ്റ് ചിലവുകൾക്കുമായിട്ടാണ് ഈ പണം പ്രധാനമായും ഉപയോഗിക്കുക. ഓണക്കാലത്തെ ചിലവുകൾക്കായി ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയോളം വേണ്ടിവരുമെന്നാണ് സർക്കാർ കണക്കാക്കിയിരിക്കുന്നത്.